ഗൈസ്, ഞങ്ങളിവിടെ ആണെങ്കിൽ ഒരു പുല്ല് വെട്ടുന്ന മിഷൻ വാങ്ങിച്ചിട്ടുണ്ട്. അതാണെങ്കിൽ ഇവിടെ മൊത്തം പുല്ലെല്ലാം വളർന്നിരിക്കുന്നതുകൊണ്ട് സാധനമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇതിനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊക്കി ഇത് നേരെയാക്കി. ഇതിന് ബാറ്ററി ഉണ്ട് ഗൈസ്. അതിൻ്റെ ഒരു ബുക്ക് കാണും ഇവിടെ എങ്ങാണ്ടുണ്ട് ഗൈസ്. ഇതുണ്ട്, ഇതാണ് ഇതിൻ്റെ കീ. ഈ കീ ഊരുമ്പോൾ ഇത് സ്റ്റാർട്ട് ആകത്തില്ല. ഈ കീ തിരിച്ച് വെക്കുമ്പോൾ ഇത് സ്റ്റാർട്ടാവും. എന്നിട്ട് സ്റ്റാർട്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റാർട്ടാക്കുന്ന പറഞ്ഞാൽ ഇതിങ്ങനെ വെച്ചിട്ട് ഈ സൈഡിലേക്ക് സ്റ്റാർട്ടാവും. അപ്പോൾ ഇതിനായിട്ട് സ്പീഡിലൊന്ന് പൊക്കേ ഗൈസ്. അപ്പോൾ ദേ പുല്ലുണ്ട് കേട്ടോ, പുല്ല് കണ്ടില്ലേ, ഇഷ്ടംപോലെ പുല്ല് കയറുന്നുണ്ട്. നമ്മൾ ബാഗൊക്കെ പിടിപ്പിച്ചു.
അങ്ങനെ കുറച്ച് നേരം മിഷനൊക്കെ ആയിട്ട് കളിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.